Merry Christmas. എല്ലാവരും ക്രിസ്മസ് ട്രീ ഒക്കെ ഡെക്കറേറ്റ് ചെയ്തോ? ഞാൻ എന്റെ സാധനങ്ങളെല്ലാം ആമസോണിൽ നിന്നാണ് മേടിച്ചേ. നിങ്ങളും അല്ലേ? പക്ഷെ അമ്മച്ചി പറഞ്ഞു അമ്മച്ചിയുടെ സമയത്ത് അവർ ഡെക്കറേഷൻ എല്ലാം തന്നെ ഉണ്ടാക്കുമായിരുന്നു എന്ന്. നമുക്ക് അമ്മച്ചിയുടെ ക്രിസ്മസ് ഓർമ്മകൾ കേട്ട് നോക്കാം.
ഏതാ പിള്ളേരെ, നിങ്ങൾ ഈ അതിൻ്റെ പുൽക്കൂടൊന്നും ഉണ്ടാക്കുന്നില്ലേടാ? പിന്നെ ഈ ഡിസംബർ പത്തായി, ഇനി പതിനഞ്ച് ദിവസം കൂടെ ഉള്ളൂ ക്രിസ്മസിന്. നമുക്ക് പുൽക്കൂടുണ്ടാക്കണ്ടേ? നാളെ അവിടെ രാവിലെ എങ്ങാനും അവിടെ എങ്ങാനും ഒരു പുൽക്കൂടുണ്ടാക്കാൻ നോക്കണം. ക്രിസ്മസ് നക്ഷത്രം തൂക്കണം, ഇതൊക്കെ ചെയ്യണ്ടേ? പഴയ കാലത്തൊക്കെ ആണെങ്കിൽ ഞങ്ങളൊക്കെ ചെറുപ്പത്തിലേ നോക്കുമായിരുന്നു. നവംബർ ഒന്നാം തീയതി മുതലേ, നവംബർ അവസാനം മുതലേ, ഡിസംബർ ഒന്നാം തീയതി മുതലൊക്കെ തുടങ്ങും പുൽക്കൂടിനുള്ള പണി, നക്ഷത്രത്തിനുള്ള പണി. എന്തെല്ലാം ചെയ്യുമായിരുന്നറിയാമോ? മുള വെട്ടിക്കൊണ്ട് വരിക, പുല്ല് ചെത്തിക്കൊണ്ട് വരിക, മൃഗങ്ങളെ ഉണ്ടാക്കാൻ ചേറ് വാങ്ങിക്കൊണ്ട് വരിക, അത് ഉണങ്ങുക, എന്നിട്ട് അതിന് കണ്ണൊക്കെ ഉണ്ടാക്കുന്ന കുന്നിക്കുരു, നിങ്ങൾ കണ്ടിട്ടുണ്ടോ കുന്നിക്കുരുവേ? കുന്നിക്കുരു എടുത്തുകൊണ്ട് വന്നിട്ട് പറിച്ചുകൊണ്ട് വന്നിട്ട് കുന്നിൽ ഓടിച്ചെന്ന് പറിച്ചുകൊണ്ട് വന്നിട്ട് ഇതിനൊക്കെ കണ്ണുണ്ടാക്കുക. അങ്ങനെയൊക്കെ ആയിരുന്നു പുൽക്കൂടുണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഇരുപത്തഞ്ച് ആരംഭം മുതലേ പള്ളിയിൽ പോകും, ഉണ്ണീശോയുടെ പ്രാർത്ഥന ചെല്ലും. എല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യുന്ന ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു അതൊക്കെ. ഇപ്പോഴും പിള്ളേർ കുറേ പിള്ളേരൊക്കെ പോകുന്നുണ്ട് തോന്നുന്നല്ലേ? ഇപ്പം എനിക്കറിയത്തില്ല, ഞാൻ പോകുന്നില്ല, അതുകൊണ്ട് എനിക്കറിയാനും മേല. പിന്നെ നമുക്ക് ഈ പിന്നെ പുൽക്കൂടുണ്ടാക്കുമ്പോഴേ നല്ലതായിട്ടുണ്ടാക്കണം. ഇപ്പോൾ എല്ലാം വില കൊടുത്ത് മേടിക്കാമല്ലോ, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഞങ്ങളൊക്കെ ആണെങ്കിൽ ഉണ്ണീശോയുടെ രൂപത്തിന് പോലെ കടലാസ് കടലാസ് തന്നെ കടലാസ് രൂപത്തെ ഒന്ന് വെട്ടിയെടുത്തിട്ട് ഉണ്ണീശോയുടെ രൂപം വെക്കും. എന്നിട്ട് ഈ ഉണ്ടാക്കിയ മൃഗങ്ങളെ വെക്കും. കുളം ഉണ്ടാക്കും. കുളത്തിനകത്ത് ഈ നെല്ല് പോലും കിളിപ്പിച്ച് അതിന് ചുറ്റും വെക്കും. കുളത്തിനകത്തൊരു ചക്രം ഇങ്ങനെ മടൽ കൊണ്ടൊരു ചക്രം ഉണ്ടാക്കും. അത് ചക്രം അതിനടുക്ക് വെച്ച് വരമ്പുണ്ടാക്കി അതിനടുക്ക് വെക്കും. ഇങ്ങനെയൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി വെക്കുമായിരുന്നു, തന്നെ ഉണ്ടാക്കി വെക്കുമായിരുന്നു. ഇങ്ങനെയൊക്കെ പുൽക്കൂട് പഴയ കാലത്ത് പുൽക്കൂടുണ്ടാക്കി ഉണങ്ങി. നിങ്ങളും ഓട കൊണ്ട് ഉണ്ടാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ കാലത്തും. അത് കഴിഞ്ഞ് ഇപ്പോഴല്ലേ എല്ലാ കാര്യം വില കൊടുത്ത് അങ്ങാടി പോയാൽ കിട്ടുന്നതൊക്കെ. പണ്ടൊന്നും ഇതൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളൊക്കെ ആയിരുന്ന കാലത്ത് ഒട്ടുമില്ലായിരുന്നു. അന്ന് പള്ളിയിൽ പോകുന്നതെന്ന് വെച്ചാൽ കണ്ടത്തും പറമ്പേ വെളുപ്പിന് തണുപ്പ് അടിച്ചാണ് പള്ളിയിൽ പോകുന്നത്. ഇരുപത്തഞ്ച് ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു. ഉണ്ണീശോയ്ക്ക് പ്രാർത്ഥനയും സുഹൃതമൊക്കെ ചൊല്ലിക്കൊണ്ട് കാഴ്ച വെക്കുകയൊക്കെ ഒരാവേശമായിരുന്നു അന്ന് ക്രിസ്മസ്. ഇന്ന് അത്രയും ആവേശം തോന്നുന്നില്ല ക്രിസ്മസിന്. പിന്നെ വീട്ടിൽ ഭക്ഷണമാണേലും വീട്ടിലെ വീട്ടിലുള്ള കോഴി ഉണ്ടായിരുന്നു, താറാവുണ്ടായിരുന്നു, മീനാണെങ്കിൽ കണ്ടത്തിൽ നിന്ന് ഇഷ്ടം പോലെ പിടിച്ചുകൊണ്ട് വരുമായിരുന്നു. അങ്ങനെ ഒരു സാധനം വില കൊടുക്കാതെ ക്രിസ്മസിന് ഭയങ്കരമായ സദ്യ ഉണ്ടാക്കുമായിരുന്നു. ചേച്ചിമാരും പിള്ളേരും ഞങ്ങളും എല്ലാവരും കൂടെ കൂടി വലിയ സദ്യ. അയൽവക്കത്തെ പിള്ളേരൊക്കെ വരുമായിരുന്നു കളിക്കാൻ, പുൽക്കൂടുണ്ടാക്കാനും അങ്ങോട്ടും പോകുമായിരുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു അന്നത്തെ കാലം.